ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളുടെ ചങ്കുട്ടിയുടെ ഫസ്റ്റ് ഇയർ ആട്ടോ സ്കൂളിലെ, അതായത് പ്രവേശനോത്സവമാണ്. ജൂൺ 4-ാം തീയതിയാണ്. വെള്ളപ്പൊക്കം റീസൺ കാരണം തന്നെ നീട്ടി വെച്ചതാണ്. അതായത് അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കൂടുതലും കാവാലം, കൃഷ്ണപുരം ആ ഒരു ഏരിയയിൽ നിന്നാണ് കേട്ടോ. അവിടെ എല്ലാം നല്ല വെള്ളപ്പൊക്കം ഫേസ് ചെയ്യുന്നത് കൊണ്ട് ഇച്ചിരി നീട്ടി വെച്ചതാണ്. എന്നാലും ഒത്തിരി ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വരാനുള്ള ബുദ്ധിമുട്ടും. അതുപോലെ ഇന്ന് നല്ല അടിപൊളി മഴയായിരുന്നു. 2 ദിവസം ഉണങ്ങിയിട്ട് നല്ല കിടുക്കാച്ചൊരു മഴ പെയ്തു. അപ്പോൾ ഞാനും ചങ്കുട്ടി രാവിലെ അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതു. അവൻ ചവച്ചോണ്ടിരിക്കുന്ന ഗണപതി പ്രസാദം കേട്ടോ. ഞാനും പണ്ടിങ്ങനായിരുന്നു കേട്ടോ. അപ്പം അമ്മേനെ വഴക്കുറ, അമ്പലത്തിൽ നടന്നേരെ നിന്നാണ് ഇവിടെ കഴിക്കുന്നത്. അപ്പം ഞാൻ പറയും, അമ്മേ ഞാൻ കൊച്ചല്ലേ, എന്നെ ദൈവം കോപിക്കത്തൊന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറയും. കാരണം കൊച്ചുങ്ങളല്ലേ, നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും കൊതിയാണ് അവർക്ക് ഫസ്റ്റ് അല്ലേ. അപ്പോൾ രാവിലെ എന്താ ഉണ്ടാക്കണേന്നുള്ളത് എനിക്ക് ഇന്നലെ വൈകിട്ടേ ചങ്കുട്ടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് ബ്രെഡ് മതി, ജാമ തേച്ച് തരാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ബ്രെഡ് റോസ്റ്റ് തരാം, കാരണം ഇതാകുമ്പോൾ കുറച്ച് നേരമെങ്കിലും വിശപ്പ് ഹോൾഡ് ചെയ്തോളും, ഇച്ചിരി ഏറെ ഉണ്ടാക്കിയാൽ സ്കൂളിലത്തേക്കും കൂടെ കൊണ്ടുപോകാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടികൾക്ക് വിശക്കൂല ഇടയ്ക്ക് ഇത്രയും ടൈം എടുക്കുമ്പോൾ, ഉച്ചവരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി. നല്ല മഴയാണ്, നമ്മൾ ഓട്ടോയിൽ പോകാമെന്ന് പിന്നെ പ്ലാൻ ചെയ്തു കേട്ടോ. ഞങ്ങൾ 2-3 ആൾക്കാരുണ്ടേ. അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ വണ്ടി എടുക്കണ്ടല്ലോ. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരവ് ഇച്ചിരി പാടല്ലേന്ന് ഞാൻ ഓർത്തോർത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ വേറെ വഴിയില്ല, നല്ല തകർപ്പൻ മഴയാണ്. കുഞ്ഞുപാറിനെ ഉറക്കണം, അതാണ് വലിയ ടാസ്ക്. കാരണം അവൾ ഭയങ്കര വഴക്കാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പം തൊട്ടേ. അതുകൊണ്ട് അവളെ ഉറക്കിയൊന്ന് സെറ്റാക്കാതെ ഇറങ്ങാനേ പറ്റില്ല. എനിക്ക് ഒരുങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കാ മണിക്കൂറും കൊണ്ട് ചടപടാന്ന് ഒരുങ്ങിയിട്ട് പോയത് തന്നെ. അതിനിടയ്ക്ക് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചങ്കുട്ടീനെയും കുഞ്ഞിപ്പാറിനെയൊക്കെ മാറിയും കയറിയൊക്കെ കണ്ടു. അപ്പോൾ ഏട്ടന് പറയായിരുന്നു നന്നായിട്ട് പഠിക്കണം, മഴയത്തൊന്നും പോലെ വഴക്കൊന്നും ഇടല്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ കുറേ ഉപദേശം. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഉപദേശം. പക്ഷേ പുള്ളിക്ക് ഉപദേശിക്കാമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ വിളിച്ച് സന്തോഷമായി, പോയിട്ട് വരാനൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നനഞ്ഞു കുളിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ കയറി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്ഥിരം ചേട്ടന്മാരൊക്കെ ഓട്ടോയിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയുള്ളതുകൊണ്ട് അങ്ങനെ അവരെ വിളിക്കാറൊന്നുമില്ല. പക്ഷേ വിളിച്ചപ്പോൾ ഉള്ള ചേട്ടൻ എന്തായാലും വന്നിട്ടുണ്ട്. ഇത് ഗൈസ് നല്ല അടിപൊളി മഴ കേട്ടോ. നമ്മൾ തുരുത്തിയിലൊക്കെ ആയിട്ട് നല്ല മഴയാണ്. സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്, നിങ്ങൾക്കിത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കുത്തനെയല്ലേ നമ്മുടെ ഇവിടെ പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അതേ സ്കൂളിലെത്തി. ഇത് ചങ്കുട്ടിയുടെ ഒക്കെ LKG UKG building ആട്ടോ. അവിടെയായിരുന്നു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി സ്പീച്ചൊക്കെ തുടങ്ങി. അരമണിക്കൂർ ലേറ്റായിട്ടാണ് തുടങ്ങിയത്. എന്നാലും മഴയൊക്കെ കാരണം നമുക്ക് എത്തിപ്പെടാൻ ഇച്ചിരി ലേറ്റായി. നമ്മൾ നല്ല ഒത്തിരി പേര് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കൂടുതലായിട്ടും പറയണ കാര്യങ്ങൾ നമ്മൾ പേരൻസ് അറിഞ്ഞിരിക്കേണ്ട, കുട്ടികളെ വിടുമ്പോൾ ബസ്സിൻ്റെയൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുവരുന്നതും വേസ്റ്റ് ആക്കാതെ ഫുഡ് എന്താ കഴിക്കാനുള്ളത് കൊണ്ടുവരാവൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീപമൊക്കെ തെളിയിച്ചു. അങ്ങനെ നമ്മളുടെ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനമൊക്കെ ചെയ്തു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നിറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ. ബലൂണൊക്കെ വന്നപ്പോഴേ ചങ്കുട്ടിയൊക്കെ നോട്ടായിട്ട് വെച്ചേക്കാണ്. പിന്നെ ദീപം തെളിയിച്ചപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ചങ്കുട്ടി നോക്കി നിന്നത് പ്രാർത്ഥനയൊന്നുമല്ല, അവിടെ കുട്ടികളെ ഇങ്ങനെ പുതിയ കുട്ടികളെ ഇങ്ങനെ welcome ചെയ്യുന്നുണ്ട്.
ഇത്രയും നേരം എല്ലാവരെയും വായി നോക്കി നടന്നവനാണ്. അവൻ പെട്ടെന്ന് കോൺസെൻട്രേഷൻ മൊത്തം ആ സ്പീച്ച് നടന്ന സ്ഥലത്തോട്ട് വെക്കാൻ തുടങ്ങി.
അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ കൊടുത്തിട്ട് നിർത്തുന്നുണ്ട്.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെയും ന്യൂ കമേഴ്സിനെ വിളിച്ച് welcome ചെയ്യുന്ന പരിപാടി.
അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചങ്കുട്ടിയോട് മോനെ അടുത്ത് വിളിക്കുന്നു പറഞ്ഞാൽ അവനെ പേര് വിളിക്കുക, അവർ ഓടും കൂടെ.
ആദിശങ്കരൻ വിളിക്കേണ്ട താമസം എൻ്റെ ഹെൽപ്പൊന്നും വേണ്ട, അവനങ്ങ് പോയി.
എൻ്റെ ഒന്നും ഹെൽപ്പ് അവന് വേണ്ട.
ബാക്കി കുട്ടികളെല്ലാം ആരെങ്കിലും അമ്മയോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടോ അവിടെ ചെന്ന്.
മറ്റു കുട്ടികളൊക്കെ പേരൻസാണ് കൊണ്ട് എത്തിച്ചത്. അവൻ നേരെ പോയി, അവൻ ഇച്ചിരി കൂടി കേപ്പബിൾ ആയി ഇപ്പോൾ.
അവൻ ഡയറക്റ്റ് അങ്ങ് പോയി. കാരണം കണ്ട് കണ്ട് അവനെ നിൽക്കാൻ റെഡിയായി നിൽക്കുമായിരുന്നു അങ്ങോട്ടൊന്ന് ചെല്ലാനായിട്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയി. അവൻ്റെ ക്ലാസ് ടീച്ചറാട്ടോ അവന് ഏതാണ്ട് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു.
അവിടെ പോയി അവൻ്റെ മിസ്സാണ് കേട്ടോ.
അങ്ങനെ ഓരോരോ കുട്ടികളെ വിളിച്ചിട്ട് അവരിങ്ങനെ welcome ചെയ്യാമായിരുന്നു.
മിസ്സ് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു. ഒരു റോസാപ്പൂ പോലത്തെ ഒരു ബൊക്ക ഉണ്ടായിരുന്നു, അത് കിട്ടി.
ന്യൂ കമേഴ്സ് എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ് വരെ മറ്റോ ഒന്നോ രണ്ടോ കുട്ടികൾ വെച്ചിട്ട് എട്ടിലും കൂടെ ന്യൂ കമേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കുട്ടികളെല്ലാം സൈഡിൽ തന്നെ നിർത്തുന്നുണ്ട് കേട്ടോ ന്യൂ കമേഴ്സിനെ.
അപ്പോൾ അവരെ എല്ലാവരും welcome ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് 8ാം ക്ലാസ് വരെ ന്യൂ കമേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തേ എല്ലാവരും ദേ നല്ല പ്രോത്സാഹനം കൊടുക്കുന്ന കുറേ പേരൻസാണ്, ഗ്രാൻഡ് പേരൻസൊക്കെ ഉണ്ട്.
അപ്പം എന്തേ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒത്തിരി പേരുണ്ട് ഇവിടെ.
എല്ലാവരും അവനവൻ്റെ കൊച്ചുമക്കളെ വിട്ടിട്ട് കാണാൻ വേണ്ടി
കുട്ടികളൊക്കെ ആയിട്ട് തന്നെ
ഇവിടുത്തെ
വന്ന്
തിങ്ങി തിങ്ങി ഇരിക്കുന്നത് കേട്ടോ.
അധ്യാപകരും
സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
മഴയും കൂടെ ആയതുകൊണ്ടായിരുന്നു.
പിന്നെ ദാ ഇവിടെ
പിന്നെ ചങ്കുട്ടീനെയും പിന്നെ അതുപോലെ അവൻ്റെ
ഇവിടുത്തെ സ്റ്റാഫ്,
എന്താ ഫോട്ടോ സെക്ഷൻ.
ക്ലാസ്സിൽ ഒരുപാട് പേര്, പിന്നെ
അപ്പോൾ അവിടെ വെച്ചിട്ട് എന്താ പക്ഷേ അവൻ്റെ
മറ്റ് സ്റ്റാഫും
ന്യൂ കമറായിട്ട് ഓരോ ക്ലാസ്സിലോട്ടൊക്കെ വന്ന കുറച്ച് പിള്ളേരുണ്ടായിരുന്നു.
ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ, കുട്ടികളൊക്കെ നിരത്തിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
എല്ലാം വളരെ
അപ്പോൾ എല്ലാവരെയും കൂടെ വിളിച്ചിട്ട് അവർ
വരാന്തയിലോട്ടായിരുന്നു ഇരുത്തി
ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്.
welcome ചെയ്യല. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്
അവരെല്ലാവരെയും കൂടി ഇങ്ങനെ ഹൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നിർത്തി നിർത്തി വെച്ചിട്ട്
അപ്പൊ ഞാൻ എന്റെ പ്രാർത്ഥനയിലേക്ക്
കുട്ടികളെ അവിടെ നിർത്തിയിട്ട്
ഫോട്ടോ എടുക്കാനാണ്. ന്യൂ കമേഴ്സിനെ കേട്ടോ എല്ലാ
കടക്കുകയാണ്.
തിങ്ങി തിങ്ങി നിൽക്കണം. അപ്പോൾ എല്ലാവരും നിർത്താൻ പറ്റൂലല്ലോ.
വർഷവും ഇങ്ങനെ എടുപ്പിക്കും.
അപ്പോൾ അതുകൊണ്ടിട്ട്
ഈ
അപ്പോൾ നമ്മുടെ
അവർ ജസ്റ്റ്
പ്രവേശനോത്സവം
ചങ്കുട്ടീനെ ആയിരുന്നു കേട്ടോ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഒന്ന് ആ എന്താ
കുറച്ച് കഴിഞ്ഞപ്പോൾ ചങ്കറിന്
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ
സിറ്റ് ഔട്ട് വരാന്തയിലൊക്കെ
കണ്ണടിച്ച് പുറകെ നിൽപ്പുണ്ടായിരുന്നു.
ചങ്ങനാശ്ശേരി
നിർത്തിയിട്ട്
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ
യൂണിയന്റെ
ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ.
ദേഹത്ത് ആ
പ്രിൻസിപ്പൽ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ കമ്പിയിൽ പോയിട്ട് തൊട്ടു.
മഞ്ഞ പെയിൻറ്റ് പറ്റി ഗൈസ്. അവർ കമ്പി തേച്ച്
വൈസ് പ്രിൻസിപ്പല്,
അവിടെ പെയിൻറ്റ് അടിച്ച് വെച്ചേക്ക് എൻ്റെ
വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ പറ്റി. എനിക്ക് ഡ്രസ്സെല്ലാം ഇങ്ങനെ
ഇവിടുത്തെ അധ്യാപകര്,
ഡ്രസ്സിലായിട്ടുണ്ടായിരുന്നു.
സങ്കടപ്പെട്ട് സങ്കടപ്പെട്ടാട്ടോ ഇങ്ങനെ ഇരുന്നത്.
ചങ്ക് പൊളിഞ്ഞു പോയി ഗൈസ്.
അതുപോലെ തന്നെ ഇന്നിവിടെ
ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ അറേഞ്ച്
ആശയ്ക്ക്
ആശംസാ
ചെയ്ത് പോയി.
പോലത്തെ ഒരു ടോപ്പ്
പ്രസംഗം
കാരണം
എടുത്തായിരുന്നു കേട്ടോ
നടത്താൻ ഇവിടെ എത്തിച്ചേർന്ന
എല്ലാവരും കൂടി ഇരിക്കാനും പറ്റണുണ്ടായിരുന്നില്ലല്ലോ.
അപ്പം ആദ്യം ഇച്ചിരി
ശ്രീ വിനീഷ്,
പിന്നെ കുറേ ആൾക്കാർ വരാനുണ്ട് കേട്ടോ.
എന്നാലും പിന്നെ അത് മാറി കേട്ടോ.
പിന്നെ
ഷീറ്റ് വന്നപ്പോൾ മാറി.
കാവാലത്ത് പ്രശ്നം ഒത്തിരി ആൾക്കാർ
കുട്ടികളെയൊക്കെ
അപ്പം ദേ
വരാനുണ്ട്.
കാണാൻ കിട്ടുന്ന ഒരവസരം
എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട്
അങ്ങനെ കുട്ടികളൊക്കെ അറേഞ്ച് ചെയ്തു.
ഞാൻ ഒരിക്കലും
ചങ്കരൻ ചന്ദനമൊക്കെ
ദേ ചങ്കരൻ എല്ലാവരുടെ കയ്യിലും പൂക്കളും
നഷ്ടപ്പെടുത്താറില്ല
തൊട്ട് പിശാചിന് തൊട്ട് തരുന്ന
കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്
ഇവിടെ വരുമ്പോൾ.
പോലത്തെ ഒരു ചന്ദനം തൊട്ടിലായിരുന്നു
കേട്ടോ. നടുക്ക് നമ്മുടെ ചെക്കൻ
പക്ഷെ കഴിഞ്ഞ ഒരു വർഷം ഞാൻ
ചങ്കരൻ.
ചേട്ടൻ തൊടുന്ന പോലത്തെ
അപ്പോൾ എല്ലാവരും നല്ല
സ്ഥലത്തുണ്ടായിരുന്നില്ല.
ചന്ദനം കേട്ടോ ടീച്ചർ ഇപ്രാവശ്യം അവർ തൊട്ട് കൊടുത്തത്.
ഹാപ്പി ആയിട്ട് കുട്ടികളൊക്കെ നിൽക്കുകയാണ്.
അത്രയും വലിയ ചന്ദനമേ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട് ഇതാണ് ഗൈസ് മെയിൻ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുട്ടികളുടെ പാട്ട്, അതായത് അവിടെ ഓൾറെഡി പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു പാട്ടുണ്ടായിരുന്നു.
ഇത് നിങ്ങൾ കേൾക്ക്.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കേണ്ടത് കറക്റ്റ് നമ്മുടെ ചങ്കൂട്ടിയുടെ ക്ലാസ്സിലൊരു പുതിയ കുട്ടി ആദ്യമായിട്ടാണ് വരുന്നത്. അവൾക്ക് 4 വയസ്സേ ഉണ്ടാവുള്ളൂ. ആ മോളുടെ പാട്ടൊന്ന് കേൾക്കണം എൻ്റെ ഗൈസ്. ഞാൻ നിങ്ങളത് കേൾപ്പിക്കാം കേട്ടോ.
ദൂരത്തിൽ നിന്ന് പതങ്ങിയല്ലോ കാലത്തോളത്തുള്ള ചെലപ്പ് മെച്ചില ചെലപ്പിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും പിച്ചിലയിട്ടു വെക്കാം കുഞ്ഞിളമ്പാവേ തതേട്ടുമില്ലേ കൂട്ടുമാറൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
നിങ്ങൾ ആ ഒരു പാട്ട് എത്ര എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ.
നാളെ മുതൽ ബസ് സർവീസുകൾ കൃത്യമായിട്ടുണ്ടായിരിക്കുന്നതാണ് എല്ലാ റൂട്ടുകളിലും.
അതിനകത്ത് മൊത്തം അടിപൊളി കയ്യടിയൊക്കെ ആയിരുന്നു കേട്ടോ മോളുടെ പാട്ട്. വെച്ചാൽ 4 വയസ്സല്ലേ ഉള്ളൂ, കൊച്ചു വാവയല്ലേ. അതൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി ഓരോരുത്തർ അവരവരുടെ ക്ലാസ്സുകളൊക്കെ കാണാൻ പോയി. അപ്പോൾ LKG UKG സ്റ്റുഡൻസിൻ്റെ ഇത് ബിൽഡിംഗ് ഇതായതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ ഇരുത്തി അറേഞ്ച് ചെയ്തതിന് ശേഷം ടീച്ചർ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ കുട്ടികൾക്ക് ഇതേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. എക്സ്ട്രാ ചങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വാവയ്ക്ക്.
എന്താ എടാ ചെല്ലാൻ
പിന്നെ ഞങ്ങളിത് ഇറങ്ങിയപ്പോൾ ഇച്ചിരി മഴയൊക്കെ ഒതുങ്ങിയല്ലോ. അപ്പോൾ കുട്ടികളെന്ന് വെച്ചാൽ ഇതാണ് മണിക്കുട്ടൻ, ചങ്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ അമ്മയുടെ കൂട്ടുകാരുടെ മോനാട്ടോ. അപ്പോൾ അവൻ ഓൾറെഡി UKGയിലാണ്. ഇവർ രണ്ടും സെയിം ഏജ് ആണ്. പിന്നെ അവനെ ഒരു വർഷം ഞാൻ അവിടെ ഇരുത്തിയത് കൊണ്ട് അങ്ങനെ അവൻ LKG തന്നെ ഞാൻ ജോയിൻ ആക്കിയത്. ഇതാട്ടോ എൻ്റെ ഗൈസ് ഔട്ട്ഫിറ്റ് കൊള്ളാമോ?
ഓൺ ആക്ടിങ് കഴിച്ചോ.
കൊള്ളാമെങ്കിൽ പറയണം കേട്ടോ, ഞാൻ മീഷോയിൽ നിന്ന് എടുത്താണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇറങ്ങി ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണമായിരുന്നു. പിന്നെ ഞങ്ങളിത് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഫുഡ് എന്ന് വെച്ചാൽ ഇവിടെ ബേക്കറിയിൽ കയറി കേട്ടോ. ഷവർമ്മ കേട്ടോ പറഞ്ഞത്. എന്ന് വെച്ചാൽ മറ്റേ ഷവർമ്മയല്ല, ഇതെന്ന് വെച്ചാൽ ഫ്രൈഡ് ചിക്കൻ
തട്ടിക്കൂട്ട് ഷവർമ ബേക്കറിയിൽ ആ സംഭവം അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ.
ഇപ്പൊ വെള്ളം കൊണ്ടുവന്നില്ലെങ്കിലോ ഇവ കുടിച്ചെടുക്കും പെട്ടെന്ന്.
ഞങ്ങൾക്ക് വിശപ്പിനെ ഹോൾഡ് ചെയ്യാൻ എന്തുകൊണ്ട് ബെസ്റ്റായിരുന്നു. കാരണം 2 മണി നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ നടന്ന് നമ്മൾ ഹൈവേയിൽ എത്തിയിട്ടാണ് നമ്മൾ ബസ്സിന് കയറി വീട്ടിൽ വന്നത്. കാരണം വണ്ടി എടുക്കാത്തതിൻ്റെ പാട് ഞാൻ ഓൾറെഡി ആലോചിച്ച് വെച്ചിരുന്ന ഇതൊക്കെയായിരുന്നു.
അമ്മ മല്ലിയില.
അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ ചെല്ലട്ടെ കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടീസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ആക്ച്വലി 2 മണിയായി നമ്മളിവിടെ വന്നപ്പം. കാരണം തിരിച്ചിറങ്ങിയിട്ട് നല്ല വെയിലായിരുന്നു. അതിൽ നടന്ന് നടന്ന് റോഡിൽ വന്നു, അങ്ങ് മെയിൻ റോഡിൽ വന്നു. വന്നേച്ച് അവിടെ ബസ് ഓടുന്ന റൂട്ടാണ്, പക്ഷെ സമയത്തില്ല. പെട്ട സമയത്താണ് ഇറങ്ങിയത്. നട്ടുച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. പക്ഷെ രാവിലെ തൊട്ട് ഇവിടെ മഴയായതുകൊണ്ട് നമ്മൾ വണ്ടിയിലല്ല പോയി, ഓട്ടോയ്ക്കാണ് പോയത്. ഓട്ടോയ്ക്ക് പോയതുകൊണ്ട് തന്നെ തിരിച്ച് നമുക്ക് വരാൻ പറ്റില്ല. കാരണം ആ ഓട്ടോ പറഞ്ഞു വിട്ട് കുറേ മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റൂല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വണ്ടിയൊക്കെ പിടിച്ച് വീട്ടിൽ വന്ന് ഒരു കോലായി. ഇവിടെ വന്നപ്പോൾ കുഞ്ഞിപ്പാറ ഭയങ്കര വിഷമമായിരുന്നു. ദൂരേന്ന് കണ്ടപ്പോഴേ കരഞ്ഞോണ്ട് ഓടി വന്നു പാവം. അപ്പോൾ അവളെയൊക്കെ ഒന്ന് എടുത്ത് സെറ്റൊക്കെ ചെയ്തു. പിന്നെ കുറേ നേരം അതിലിതിലൊക്കെ നടന്നു, കുറച്ച് നേരം കിടന്നു. പ്രവേശനോത്സവം എല്ലാ സ്കൂളുകളിലും 2-ാം തീയതിയിൽ കഴിഞ്ഞു. നമ്മുടെ ഇവിടെ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റി വെച്ചത് നമ്മുടെ ഇവിടെ വെള്ളം കയറിയിട്ടല്ല, വെള്ളം കയറുന്ന സ്ഥലം, അതായത് കാവാലം, കൃഷ്ണപുരം, കാവാലം, ലിസിയോ ഒക്കെ ഇല്ലേ, അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടുനിന്ന് വരുന്ന ആൾക്കാർക്ക് വരാനുള്ള ഇത് ബുദ്ധിമുട്ട്, അതായത് വെള്ളം കയറി അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്ന് തന്നെ ആണെങ്കിലും അവിടെ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞു ഒത്തിരി പേര് വെള്ളം കയറിയിട്ടാണ് കൂടുതൽ ആൾക്കാരും വരാത്ത. പേരൻസൊക്കെ ആണെങ്കിലും കുട്ടികളെ കൊണ്ട് കുറേ പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഒരു 2 ദിവസം കൂടെ, 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇനിയിപ്പം മൊത്തം എത്ര 4 ദിവസം തിങ്കളാഴ്ച ഇനിയിപ്പോൾ ചങ്കുട്ടി ക്ലാസ് ഉണ്ടാവുള്ളൂ, അപ്പോഴത്തേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് അവർക്ക് വണ്ടിയുണ്ട്. അപ്പം അവിടെ നിന്ന് നമ്മുടെ വഴിയിൽ നിന്ന് കയറ്റി വിട്ടാൽ മതി. ഞാൻ എൻ്റെ കൊച്ചിൻ്റെ മോൾ അവിടെയാണ് പഠിക്കുന്നത്, അപ്പോൾ അവളുമായിട്ട് അങ്ങ് പൊക്കോളും. ഗൈസ്, കുറച്ച് കടയിലൊക്കെ പോകണമായിരുന്നു. ആ സമയത്ത് ബ്രേക്കായി. പിന്നെ ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രാത്രിയായി കേട്ടോ. ഇനിയെങ്കിലും അപ്ലോഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എഡിഷനൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe our channel. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതായിരിക്കും. ബൈ.